ഇന്നൊരു birthday വീഡിയോ ആണ്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്ന് എല്ലാ വർഷവും എന്റെ മോള് എനിക്ക് കേക്ക് അയക്കാറുണ്ട്. അങ്ങനെ കേക്ക് വന്നു. അത് ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് പറഞ്ഞുള്ള കേക്ക് വന്നിരുന്നു. തുറന്നു നോക്കി. പിന്നെ എനിക്ക് എന്റെ ഹസ്ബൻഡ് ഒരു സാരി ഗിഫ്റ്റ് ചെയ്തിരുന്നു. അതും എടുത്തിട്ടാണ് കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തത്. പിന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ആമസോണിൽ നിന്നൊരു ഗിഫ്റ്റ് വന്നത്. എന്നോട് പറഞ്ഞിരുന്നു, യൂട്യൂബിന് നിനക്ക് ആവശ്യമായിട്ടുള്ളൊരു ഗിഫ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തത് എന്ന് പറഞ്ഞു. ഭയങ്കര ആകാംക്ഷയോടെ ഞാനത് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി എന്താണെന്ന്. പൊട്ടിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ പേര് ഗിംബൽ എന്നാണ് കേട്ടോ. ചെറിയൊരു ബോക്സിലാണ്, നമുക്കത് ബാഗിലൊക്കെ സൂക്ഷിച്ച് വീഡിയോ എടുക്കാൻ കൊണ്ടുപോകാം. പിന്നെ വ്ളോഗ് ചെയ്യുമ്പോൾ ഭയങ്കര യൂസാവുന്ന പ്രോഡക്റ്റാണിത്. ഇത് ഗിംബൽ എന്നാണ് ഇതിന്റെ പേര്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ഗിംബൽ എനിക്ക് വേണമെന്ന്. പക്ഷേ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് എനിക്കറിയില്ലായിരുന്നു. ഗിഫ്റ്റ് പാക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഞാൻ സർപ്രൈസ് ആയത്. എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. പിന്നെ എന്റെ ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ടും കസിനും വന്നിരുന്നു. അവർ ഞങ്ങൾ ചേർന്നാണ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചത്. അപ്പോൾ അവരെന്നെ വിഷ് ചെയ്യുന്ന വീഡിയോ ആണ്.
Happy birthday, Mini.
Happy birthday, Minichi.
Happy birthday to you. Happy birthday to you. Happy birthday, Mini Chechi. Happy birthday to you.
അങ്ങനെ ചെറിയൊരു ആഘോഷത്തോടെ എന്റെ birthday ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ ഫുഡും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് എന്റെ 2-3 ഫോട്ടോ എടുത്തു, മോൾക്കും കൂടി അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാനും ഹസ്ബൻഡും ചേർന്ന് ഉള്ള ഫോട്ടോ എന്റെ ഫ്രണ്ട് എടുത്തു തന്നു. പിന്നെ ഈ ഗിംബലിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിന്റെ പ്രവർത്തനമെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പഠിച്ച ശേഷം ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ ഫുൾ ഒരു വീഡിയോ, എങ്ങനെ വീഡിയോ എടുക്കാം, എങ്ങനെയാണ് ഇതിനെ കൊണ്ട് യൂസ് എന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും. ഞാൻ ഇതിനെപ്പറ്റി പഠിച്ച് വരുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോ ഗിംബലിനെ പറ്റിയുള്ളതാണ്.